ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു Sunday വ്ളോഗാണ്. സൺഡേയിലെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഒരു റെസിപ്പി കൂടിയുണ്ട്. നമുക്ക് വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് Sunday ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം എന്നാണ് കരുതിയത്. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് പൊറോട്ട പോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തലേ ദിവസത്തെ ചോറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ നമുക്ക് പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 2.5 കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴയ്ക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. കാരണം ഇപ്പോൾ ഇത് കറക്റ്റ് അളവല്ല വെള്ളത്തിൻ്റെ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി മാവിട്ടിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. അപ്പം ഞാനൊരു 1/4 കപ്പ് അളവിൽ കൂടി മാവിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുന്നുണ്ട്. മാവ് കയ്യിലൊട്ടാത്ത പരുവാവുന്നത് പോലെ ഇത് നന്നായി തന്നെ കുഴച്ചെടുക്കാം. നന്നായി തന്നെ സോഫ്റ്റായി കിട്ടണം. അതുവരെ നമുക്ക് നന്നായി തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ദാ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നമുക്ക് ആക്കി കൊടുക്കാം. മാവ് ഡ്രൈ ആയി പോവാതിരിക്കാനാണ് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഓയിലാക്കി കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. ഇത് അപ്പം തന്നെ ചുട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ദാ കടലക്കറി റെഡിയാക്കാനായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ചിക്കൻ കറി, അല്ലെങ്കിൽ ബീഫ് കറി, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ എഗ്ഗായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിന്ന് ചിക്കനും ബീഫൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതും തേങ്ങ അരയ്ക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളെപ്പോഴും പൊറോട്ടയ്ക്കൊക്കെ ചിക്കനും ബീഫൊക്കെയാണല്ലോ ഉണ്ടാക്കാറ്. അതാകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല കോമ്പിനേഷനുമാണ്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ തൽക്കാലം ബീഫും ചിക്കനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കടലക്കറിയിൽ ഒപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ കുക്കറിലേക്ക് കടലയും അതേപോലെ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പൊടികളും എല്ലാം തന്നെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ കടല വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് വെക്കാം. അങ്ങനെ ഇതാ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന മാവ് ഇതാ ഒന്നുകൂടി നന്നായി തന്നെ പാത്രത്തിലിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് 2 പാർട്സാക്കി മാറ്റിയെടുക്കാം. ദേ ഇതുപോലെ കത്തി വെച്ചിട്ട് 2 ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഇനി ഇത് ഒന്നുകൂടി നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം പൊടിയിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കാം.
നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ നന്നായി തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. പിന്നെ പരത്തുന്ന സമയത്ത് ഒരുപാട് കട്ടി കുറച്ചിട്ട് പരത്തരുത്, ചെറുതായൊരു കട്ടി വരുന്നത് പോലെ വേണം പരത്താനായിട്ട്. അതായത് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തില്ലേ, ആ ചപ്പാത്തിൻ്റെ കട്ടിയല്ല, അതിനേക്കായി കുറച്ചുകൂടി ഒരു കട്ടി, ആ ഒരു കട്ടിക്ക് വേണം നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ആ ഒരു ഭാഗം വിട്ടുപോയതാണ്, വിട്ടുപോയതല്ല, അത് ക്യാമറയിൽ പൗസാക്കി വെച്ചപ്പോൾ പൗസ് ഓണാക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ അത് എണ്ണയൊക്കെ നന്നായി തന്നെ എല്ലാ ഭാഗത്തേക്കും തൂകി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദ കൂടി വിതറിയിട്ട് ഒന്നുകൂടി എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ മെല്ലെ മെല്ലെ എല്ലാം തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ ഇതുപോലെ റോളാക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ പീസായി കട്ട് ചെയ്യുന്നതാണ് നല്ലത്, എന്നാലേ പരത്തുന്ന സമയത്ത് കുറച്ച് വലുപ്പത്തിലുള്ള പൊറോട്ടയൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതാ ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മെല്ലെ നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൽ നന്നായി തന്നെ എണ്ണ തടവി കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഇതുപോലെ മെല്ലെ നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം തന്നെ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ കുറച്ച് പൊടിയിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുന്ന സമയത്ത് ഒരുപാട് നൈസാവാനായിട്ട് പാടില്ല, ചെറിയൊരു കട്ടിക്ക് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു കട്ടിയില്ലേ, ആ ഒരു കട്ടിക്ക് നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി അടിഭാഗം ചെറുതായി ഒന്ന് ചൂടാവുന്ന സമയത്ത് ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇത് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു കളറ് വരുന്ന സമയത്ത് നമുക്കിത് ഇതിൽ നിന്നും കോരി മാറ്റാം. എന്നാലേ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു നാലെണ്ണൊക്കെ ആവുന്ന സമയത്ത് ഇത് നാലെണ്ണം ഒപ്പം വെച്ചതിന് ശേഷം ഇതുപോലെ നന്നായി തന്നെ പൊറോട്ടയൊക്കെ അടിച്ചെടുക്കുന്നത് പോലെ അടിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ കുട്ടികൾക്കൊക്കെ നന്നായി തന്നെ ഇഷ്ടപ്പെടും. ഇവിടെ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീർന്നു പോയി എന്ന് പറയാം. റൈമോൾക്കും തനിമോൾക്കൊക്കെ നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. തനിമോള് ഉച്ചയ്ക്കൊക്കെ ഇത് തന്നെയാണ് കഴിച്ചത്. പിന്നെ വൈകുന്നേരവും തനിമോള് റൈമോളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഇത്. അതുപോലെ തന്നെ ചോറും മുട്ടയും മാത്രം മതി. നമുക്ക് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും തന്നെ ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ കടലക്കറിയും അതുപോലെ തന്നെ കൂടെ പൊറോട്ടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ഉറപ്പ് തരുന്നു നിങ്ങൾക്ക്. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് മുജിക്ക ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ കറി ഉണ്ടായത് കൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മുജിക്ക തലേ ദിവസം ഒരു കുടിയിരിക്കലിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയ സമയത്ത് ചിക്കൻ്റെ കറി നന്നായി തന്നെ അവിടുത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കടായി പോലെ ഒരു കറിയായിരുന്നു അവിടെ. അപ്പോൾ അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യുന്നത് കണ്ടിട്ട് മുജിക്ക തന്നെ മസാല ഉണ്ടാക്കുക എന്നും പറഞ്ഞിട്ട് വരികയാണ് ചെയ്തത്. അപ്പം ഞാനിതാ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കുകയാണ്. ഞാൻ തന്നെ ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തത്. ഉള്ളിയൊക്കെ തൊലിച്ച് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് മുജിക്ക വന്നിട്ട് ഇന്നലെ ഞാനൊരു കടായി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നും പറഞ്ഞ് മുജിക്കതാ ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ച് കൊടുത്ത് ഞാൻ കുളിക്കാനായിട്ട് പോയി. ആ സമയത്ത് ഇതാ മുജിക്ക എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തില്ല, പക്ഷേ ടേസ്റ്റ് പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതിലെന്തോ സോസും ടൊമാറ്റോ സോസും സോയാ സോസൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ റെഡിയാക്കി എടുത്തു. ഞങ്ങളെല്ലാവരും കൂടി ഇതാ കഴിക്കാനായിട്ട് പോവുകയാണ്. തലേ ദിവസത്തെ കറിയും അതുപോലെ ചിക്കൻ കടായും കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. തരിമോളിതാ അവൾക്ക് ചോറ് വേണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കിയ ആ പൊറോട്ടയില്ലേ അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇന്ന് മുഴുവൻ ഇതായിരുന്നു ഫുഡ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.